ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഒന്നുമില്ല, അതായത് ഏഹ്, ഒരു ഇന്നലെ ഒരു ദിവസം വീഡിയോ ഇല്ലായപ്പോഴേ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്, ആ, എടുക്കാൻ പറ്റിയില്ല. എടുക്കാന്ന് വെച്ചാൽ ഒന്നുമില്ല, നമുക്കറിയാലോ, ഒന്നര മിനിറ്റ് തീരുന്ന വീഡിയോ, വീട്ടിലെ വിശേഷങ്ങൾ മാത്രം. അതാണ് നമ്മൾ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് എന്തുകൊണ്ട് ചെയ്തില്ല? അപ്പൊ ഒരു ദിവസം കാണാതിരിക്കുമ്പോഴേ അന്വേഷിക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ സന്ദീപേട്ടന്റെ കട വരെ പോവാണ്, ഒലിവ് കളക്ഷൻ ഭീമനടി. ഉം, പോകേണ്ട ഒരു കാര്യമുണ്ട്, അന്ന് തന്നെ വിളിച്ചാണ്. ആ, ഇത് ഞാൻ ഇട്ടില്ലേ, ഇതൊരു പത്ത് വർഷം പഴക്കമുണ്ടാവും. ഇത് ഞാൻ ചെറുപുഴയിൽ നിന്ന് മേടിച്ചതാണ്. ആ, കണ്ടോ, ഞാൻ എനിക്ക് ഭയങ്കര ജുബ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇവിടെ നമ്മുടെ റെഡിമെയ്ഡ് ചോദിച്ചാൽ എല്ലാവരുടെയും കിട്ടൂല, അതാണ് ഒരു വിഷയം. പിന്നെ ചെറിയൊരു വർത്താനം ഒന്ന് പറഞ്ഞിട്ട് സംസാരം കേൾക്കണമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് വർത്താനം പറഞ്ഞിട്ട് പോകാന്ന് വർത്താനാണ്. പിന്നെ എല്ലാവരും ഭക്ഷണം കഴിച്ചെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പം ഏഹ്, ഇനിയിപ്പം പന്ത്രണ്ടര കഴിഞ്ഞു. അപ്പൊ ഞാൻ പോയിട്ട് ഇവിടെ തിരിച്ചെത്തുമ്പം ഏകദേശം മൂന്ന് മണി നാ- ആ, നാല് മണിയുടെ അടുത്തെങ്കിലും ആവും. ഏഹ് അത്രേ ഉള്ളൂ, വേറെ നമുക്കൊന്നും പറയാനില്ല. ഇനിയിപ്പം വന്നിട്ട് ഇന്ന് എന്തായാലും എടുക്കാൻ പറ്റൂല. ഇനിയിപ്പോ നാളെ മറ്റേ വല്ല ഏഹ്, ഏഹ്, ചെറിയ വിശേഷങ്ങൾ പറ വരാൻ പറ്റുമെന്ന് നോക്കാം കേട്ടോ. അത്രേ ഉള്ളൂ. എല്ലാവരും സന്തോഷം ആയിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ആ, നാട്ടിലൊക്കെ മഴയുണ്ടോ എന്നൊക്കെ ഒന്ന് പറയണേ. ഇവിടെ ഉം, മഴയില്ല, ചെ- ചെറിയൊരു ഉം, തൂളലൊക്കെ ഉണ്ട് ഇടയ്ക്കിടയ്ക്ക്. പിന്നെ ഏഹ്, ചില ദിവസം നല്ല തെളിവും വെയിലൊക്കെയാണ്. ബായ്. അപ്പൊ പുതിയ വീഡിയോ ഇട്ട് കണ്ടുമുട്ടാം.